സുന്ദരകാണ്ഡം. സകല ശുകകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാം. കിളിമകളോടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനോടു തൊഴുതു ചൊല്ലിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുതയൊടു ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊള്ളുകെന്നരുളി ചെയ്തു. ലവണജലനിധി ശതകയോജന വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണനളിനയുഗളം മുതാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരോടമിത ബലസഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതിചപലമംബരേ മാനേന പോകുന്നിതാ ശരശാലയേ. അജതനയ തനയ ശരസമമധിക സാഹസാൽ അദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോടു വില വിരവിലറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. അഖില ജഗദധിപനോട് വിരവിലറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണത ജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധയ വിരവൊടു കടക്കുമജ്ജന്മനാകിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതിരനാരഥം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദധി സപതി സരിതും നിങ്ങൾക്കീശപ്രവരരേ ഖേദിയായി ഖേതുമേ.
ഇതി പവനതനയനുര ചെയ്തുവാലും നിജമേറ്റമുയർത്തി പരത്തെ കരങ്ങളും അതിവിപുലകളതലവും ആർജവമാക്കി നിന്നാകുഞ്ചിതാംഗ്രിയായി ഊർധ്വനയനനായി ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണ ദിക്കുമാലോക്യ ചാടിടിനാൻ. പതകപതിരിവ പവന സുതനധ വിഹായസ ഭാനുബിംബാഭയാ പോകും ദശാന്തരേ. അമര സമുദയം അനിലതനയ ബലവേഗങ്ങളാലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം ദദാ സുരസയോടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിതമനില ജമതി ബലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശാ വരികന്നതു കേട്ടവൾ ഗഗനപതി പവനസുത ജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു സന്നിധവുമേവിനാൾ. കഠിനതരമലറിയവൾ അവനോടുര ചെയ്തിതു, കണ്ടീലയോ ഭവാൻ എന്നെ കവിവരാം. ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിനുമാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹിത മനുഷ്യമിതു നൂനമധ്യത്വയാ വീരാവിശപ്പെനിക്കേറ്റമുണ്ടോർക നീ. വിധിവിഹിതമശനമിതു നൂനമധ്യത്വയാ വീരാവിശപ്പെനിക്കേറ്റമുണ്ടോർക നീ. മമ വദന ഗുഹരമതിൽ വിരവിനോട് പോക നീ, മറ്റൊന്നുമോർത്തു കാലം കളയായി കേട്ടോ. സരസമിതി രഭസതരമത് അതിനു സുരസാഗിരം സഹസാൽ കേട്ടനിലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗത ജഗദധിപനമര ഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അഹമഖില ജഗദധിപൻ അമരഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോട് ചെന്നു കണ്ടദ്യവാശോഭ വരുന്നതുമുണ്ടു ഞാൻ. ജനക നരപതി ദുഹിതൃചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന ഗുഹരമതിലപഗത ഭയാകുലം താൽപര്യം ഉൾക്കൊണ്ടുവന്നു പുക്കീടുവൻ.
ആനൃതമകതളിരിൽ ഒരു പൊഴുതുമറിവീലഹമാശുമാർഗം ദേഹി ദേവി നമോസ്തുതേ. തദനു കപികുലവരനോടവളുമുര ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസി തവ സുദൃഢമിതിയതി സപതി സാദരം വാപിളർന്നീടെന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലമുടലും ഒരു യോജനായാമമായ ശുകനന്ദനൻ നിന്നതു കണ്ടവൾ അതിലധികതര വദന വിവരമുടനാകുലം അത്ഭുതമായ അഞ്ചു യോജന വിസ്തൃതം. പവനതനയനുമതിനു ഝടുതി ദശയോജന പരിമിതി കലർന്നു കാണായോരനന്തരം. നിജ മനസി ഗുരുകുതുകമോടു സുരസയും തഥാ നിന്നാളിരുപത് യോജനവായുമായി. മുഖകുഹരമതിവിപുലമിതി കരുതി മാരുതേ മുപ്പത് യോജന വണ്ണമായി മേവിനാൻ. അലമലമിതമലനരുതരുതു ജയമാർക്കുമെന്നൻപതു യോജനവാ പിളർന്നീടിനാൻ. അലമലമിതയമമലനരുതു ജയമാർക്കുമെന്നൻപതു യോജനവാ പിളർന്നിടിനാൾ. അതു പൊഴുതു പവനസുതൻ അതികൃശ ശരീരനായി അങ്കുഷ്ടതുല്യനായി ഉൾപ്പുക്കരുളിനാൻ. തദനു ലഘുതരമവനു ഒരുതരതപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖി സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിഹ ചരണ സരസിജയുഗളമേവ തേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢവചനനിശമനദശാന്തരേ പേർത്തും ചിരിച്ചു പറഞ്ഞു സുരസയും. വരിക തവ ജയമതിസുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ള വണ്ണം മുതാ രഘുപതിയോടഖിലമറിയിക്ക തൽകോപേന രക്ഷോഗണത്തെയുമൊക്കെയൊടുക്കണം. അറിവതിനു തവ ബലവിവേക വേഗാദികൾ ആതിഥേയന്മാരയച്ചു വന്നേനഹം. നിജചരിതമഖിലമവൾ അവനോടറിയിച്ചു പോയി നിർജരലോകം ഗമിച്ചാൾ സുരസയും.
പവനസുതനഥ ഗഗനപതി ഗരുഡ തുല്യനായി പാഞ്ഞു പാരാവാരമിതേ ഗമിക്കുമ്പോൾ ജലനിധിയും അജലവരനോടു ചൊല്ലിടിനാൻ, ചെന്നു നീ സൽക്കരിക്കണം കവീന്ദ്രനെ. സഗര നരപതി തനയരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലുന്നിതെല്ലാവരും. തദഭിജന ഭവനറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതും ഇവൻ. ഇടയിലൊരു പതനമവനില്ല തൽക്കാരണാൽ ഇച്ഛയാ പൊങ്ങി തളർച്ച തീർത്തിടണം. മണികനകമയനമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിടിനാൻ. ഹിമശിഖരി തനയനഹമറിക കവിവീരാ നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കടോ. സലിലനിധി സരവസമയക്കയാൽ വന്നു ഞാൻ സാദവും ദാഹവും തീർത്തു പൊയ്ക്കൊൾകടോ. അമൃത സമജലവും അതിമധുര മധുപൂരവും ആർദ്ര പക്വങ്ങളും ഭക്ഷിച്ചു കൊള്ളുക നീ. അലമലമിതരുതരുതു രാമകാര്യാർത്ഥമായ ആശു പോകും വിധൗ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും അനുചിതമിതറിക രഘുകുലതിലക കാര്യങ്ങൾ അൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗത ഭയമിനി വിരവൊടുന്നു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനഹം. പവനസുതനിവയൂര ചെയ്തു തൻ കൈകളാൽ പർവതാധീശ്വരനെ തലോടിടിനാൻ. പുനരവനും അനില സമമുഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൽ. തദനു ജലനിധിയിലധിഗഭീരദേശാലയെ സന്തതം വാണഴും ഛായാഗ്രഹണിയും സരിതധിപനുപരി പരിപോടു പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൾ. അതുപൊഴുതു മമഗതി മുടക്കിയതാരെന്നതന്തരാ പാർത്തു കീഴ്പോട്ടു നോക്കിടിനാൻ.
അതിവിപുലതര ഭയകരാംഗിയെ കണ്ടളവങ്ക്രിപാദേന കൊന്നിടിനാൻ ദക്ഷണേ. നിഴലതു പിടിച്ചു നിർത്തി കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവോടു പോയിടുവാൻ ദക്ഷിണ ദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരി ശരസി ചരമഗിരി ശിരസി രവിയും പ്രവേശിച്ചിതു ചാരുലങ്കാ ഗോപുരാഗ്രേ കപീന്ദ്രനം. ദശവദന നഗരമതിവിപുല ദശവദന നഗരമതി വിമല വിപുല സ്ഥലം ദക്ഷിണ വാരിധി മധ്യേ മനോഹരം. ബഹുല ഫല കുസുമദലയുത വിടഭി സങ്കുലം വല്ലീകുലാവൃതം പക്ഷി മൃഗാന്വിതം മണികനകമയമമരപുര സദൃശമംബുധി മധ്യേ ത്രികൂടാചലോപരി മാരുതി കമലമകൾ ചരിതമറിവതിനു ചെന്നൻപോടു കണ്ടിതു ലങ്കാനഗരം നിരുപമം. കനകവിരചിതമതിൽ കിടങ്ങും പലതരം കണ്ടു കടപ്പാൻ പണിയെന്നു മാനസേ. പരവശതയോടു ഝടിതി പല വഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാൻ. നിശിതമസി നിശിചരപുരേ കൃശരൂപനായി നിർജനദേശേ കടപ്പനെന്നോർത്തവൻ നിജമനസി നിശിചരകുലാരിയെ ധ്യാനിച്ചു നിർജര വൈരിപുരം ഗമിച്ചിടിനാൻ. പ്രകൃതി ചപലനുമധിക ചപലമചലം മഹൽ പ്രാകാരവും മുറിച്ച് ആകാരവും മറച്ചവനി മകളടിമലരും അകതളിരിലോർത്തുകൊണ്ടഞ്ജനാനന്ദനൻ അഞ്ജസാ നിർഭയം. ഉടൽ കടുകിനൊടു സമമിടത്തുകാൽ മുമ്പിൽ വെച്ച് ഉള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ. കഠിനതരമലറിയൊരു രജനി ചരിവേഷമായി കാണായിതാശു ലങ്കാശ്രീയെയും തഥാ. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാനേകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നര പശുമൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ.
ഇതി പരുഷവചനമോടണഞ്ഞു താടിച്ചിതൊന്നേറെ രോഷേണ താടിച്ചു കപീന്ദ്രനം. രഘുകുലജവര സജീവ വാമമുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കപിവരനോടവളും എഴുന്നേറ്റു ചൊല്ലിടിനാൾ, കണ്ടേനടോ തവ ബാഹുബലം സഖേ. വിധിവിഹിതമിതു മമ പുരേവ ധാതാവു താൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദല നയനൻ അവനിൽ അവതരിക്കും ഉൾക്കാരുണ്യമോടഷ്ടിവിംശതി പര്യയേ. കമലദല നയനൻ അവനിൽ അവതരിക്കും ഉൾക്കാരുണ്യമോടഷ്ടിവിംശതി പര്യയേ. ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവ രക്ഷാർത്ഥമായി ജനക നൃപവരനു മകളായി നിജമായയും ജാതയാം പങ്ക്തിമുഖ വിനാശത്തിനായി. സരസിരുഹനയനൻ അടവീലത തപസ്സിനായി സഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരേ. ദശവദനൻ അവന് മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പൂക്കിരിക്കുന്ന നാൾ. സപതി രഘുവരനോടരുണജനു സാജീവ്യവും സംഭവിക്കും പുനഃ സുഗ്രീവശാസനാൽ. സകല ദിശ കപികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകന്തവാന്തികേ. കലഹം അവനോടു ഝടിതി തുടരും അവളെത്രയം കാതരയായി വരും നീ എന്നു നിർണയം. രണനിപുണനോടു ഭവതി താടനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയും. ഒരു കവിയോടൊരു ദിവസം അടി ഝടിതി കൊൾകിൽ നീ ഓടി വാങ്ങിക്കൊള്ളുകെന്നു വിരിഞ്ചനും. കരുണയോടു ഗത കപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനിവിടെ പല കാലവും. ലഘുഗതിയോ ലഘുഗതിയോടിനിയൊരിടരൊഴികെ നടകൊൾകിൽ നീ ലങ്കയും നിന്നാജിതയായി തിന്നടോ.
നിഖില നിശിചര കുലപതിക്കു മരണവും നിശ്ചയമേറ്റമടുത്തു ചമഞ്ഞിതോ. ഭഗവതനുചര ഭവതു ഭാഗ്യം ഭവാനിനെ പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശ കുലരിപുദശ മുഖാന്തപുരവരേ ദിവ്യലീലാവനെ പാദപസങ്കുലേ. നവകുസുമദല സഹിത വിടവിയുത ശിംശപാനാമ വൃക്ഷത്തിൻ ചുവട്ടിൽ അതിശുചാ നിശിചരികൾ നടുവിൽ അഴലൊടു മരുവിടുന്നടോ നിർമ്മലഗാത്രിയാം ജാനകി സന്തതം. ത്വരിതമവൾ ചരിതമുടൻ അവനോടറിയിക്ക പോയി അമ്പുധിയും കടന്നമ്പരാന്തേ ഭവാൻ അഖില ജഗദധിപതി രഘുത്തമൻ പാതുമാമസ്തുതേ സുസ്ഥിരത്യുത്തമോത്തം സമേ. ലഘുമധുരവചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. ഉദകനിധി നടുവിൽ മരുവും ത്രികൂടാദ്രിമേലുല്ലംഘിതാബ്ധോ പവനാത്മജന്മനേ ജനക നരപതി വരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലോ. ജനക നരപതി ദുഹിതൃവരനു ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖദുഃഖവും തദനു കപികുലപതി കടന്നിതു ലങ്കയിൽ താനതിസൂക്ഷ്മ ശരീരനായി രാത്രിയിൽ. ഉദിതരവികിരണ രുചി പൂണ്ടോരു ലങ്കയിലൊക്കെ തിരഞ്ഞാൻ ഒരേടമൊഴിയാതെ ദശവദന മണി നിലയമായിരിക്കും മമ ദേവിയിരിപ്പേടമെന്നോർത്തു മാരുതേ. കനകമണി നികര വിരചിത പുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമോർത്തിടിനാൻ. ഉടമയോടും അസുരപുരി കനിവിനോടു ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃതസമസലിലയുതവാപിയം ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജ സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണസാല ധ്വജ പതാകങ്ങളും ദശവദന മണിഭവന ശോഭ കാണും വിധോ ദിക്പാലമന്ദിരം ധികൃതമായി വരും. കനകമണി രചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധോ കുസുമ ജയസുരഭിയോട് പവനൻ അതിഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ ഉപവനവും ഒരു തരതരു പ്രവരങ്ങളാം ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരി തന്നെയും ആശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ. മലിനതര ചിഗുരവസനം പൂണ്ടു ദീനയായി മൈഥിലിതാൻ കൃശഗാത്രിയായത്രയും ഭയവിവശം അവനിലുരുണ്ടും സദാഹൃതി ഭർത്താവു തന്നെ നിനച്ചു നിനജലം നയനജലം അനവരതമൊഴുകി ഒഴുകി പതിനാമത്തെ രാമ രാമേതി ജപിക്കയും നിശിചരികൾ നടുവിൽ അഴലൊടുമരുവീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതേ വിടവിവരശിരസി നിബിഡജതാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ. ദിവസകരകുലപതി രഘോത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കവിവരൻ കമലമകൾ അഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം. കമലമകൾ അഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം. ദിവസകരകുലപതി രഘുത്തമൻ കാര്യവും ദീനതയെന്നിയേ സാധിച്ചതിന്നു ഞാൻ. കമലമകളഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം. ദിവസകരകുലപതി രഘുത്തമൻ കാര്യവും ദീനതയെന്നിയെ സാധിച്ചതിന്നു ഞാൻ.
ഇതി ഫലവും അകതളിരിലോർത്തു കപിവരനിത്തിരി നേരമിരിക്കും ദശാന്തരേ. അസുരകുലവര നിലയനത്തിൻ പുറത്തു നിന്നാശു ചില ഘോഷ ശബ്ദങ്ങൾ കേൾക്കായി. കിമിതമിതി സപതി കിസലയ ജയനിലീനനായി കീടവദ്ദേഹം മറച്ചു മരുവിനാൻ. വിബുധകുലരിവു ദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കപികുഞ്ചരൻ. അസുരസുര നിശിചരവരാംഗനാവൃന്ദവും അത്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദനനവന ദശവദനൻ അനവരത മകതളരിലുണ്ടു തൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വര. ദശവദനന അനവരത മകതളിരിലുണ്ട് തൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വര. സകല ജഗദധിപതി സനാതനൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ. നിശിതധര ശര ശകലിതാംഗനായി കേവലേ നിർമ്മലമായ ഭഗവൽ പദാംബുജേ വരദനജനമരും അമൃതാനന്ദപൂർണമാം വൈകുണ്ഠരാജ്യമെനിക്കെന്നു കിട്ടുന്നു. അതിനുബദ സമയമിതമിതി മനസ്സി കരുതി ഞാനംഭോജപുത്രിയെ കൊണ്ടുപോന്നിടിനേൻ. അതിനുമൊരു പരിഭവമുടുഴറി വന്നീലവനായുർവിനാശകാലം നമുക്കാഗതം. ശിരസി മമ ലിഖിതമിഹ മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാൽ അതിനില്ല ചഞ്ചലം. കമലജനും അറിയരുതു കരുതുമുളവേതുമേ കാലസ്വരൂപനാമീശ്വരൻ തന്മതം. സതതമകതളിരിലിവ കരുതി രഘുനാഥനെ സ്വാത്മന ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ. കവികൾ കുലവരനവിടയാശു ചെല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ. രഘുജനക തിലകവചനേന രാത്രൗ വരം കശ്ചിൽ കപിവരൻ കാമരൂപാന്വിതൻ കൃപയോടൊരു കൃമി സദൃശ സൂക്ഷ്മ ശരീരനായി കൃഷ്ണം പുരവരമന്വേഷ്യ നിശ്ചലം.
തരുനികര വരശിരസി വന്നിരുന്നാദരാൽ താർമകൾ തന്നെയും കണ്ടു രാമോദന്തമഖിലം അവളോടു ബെത പറഞ്ഞടയാളവും ആശു കൊടുത്ത് ഉടനാശ്വസിപ്പിച്ചു പോം. അതുപൊഴുതിലവനറിവതിന്നു ഞാൻ ചെന്നു കണ്ടാതി വളർത്തുവൻ വാഗ്മയാസ്ത്രങ്ങളാൽ. രഘുപതിയോടതും അവനശേഷമറിയിച്ചു രാമനുമിങ്ങു കോപിച്ചുടനെ വരും. രണശിരസി സുഖമരണമതിനിശിതമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം. പരമഗതി വരുവതിനു പരമൊരുപദേശമാം പന്ഥാവിതു മമ പാർക്കയില്ലേതുമേ. സുരനിവഹമതിബലവശാൽ സത്യമായി വരാം സ്വപ്നം ചിലർക്കു ചില കാലമൊക്കണം. നിജ മനസി പലവുമിതി വിരവൊടു നിരൂപിച്ചു നിശ്ചിത്യ നിർഗമിച്ചിടിനാൻ രാവണൻ. കനകമണി വലയ കടകാംഗത നൂപുരകാഞ്ചി മുഖാഭരണ രാവമന്തികേ. വിവശതര ഹൃദയമൊടു കേട്ടു നോക്കും വിധൗ വിസ്മയമാമാറു കണ്ടു പുരോഭുവി. വിബുധരിപു നിശിചരകുലാധിപൻ തൻ വരവെത്രയും ഭീതയായി വന്നിതു സീതയും. ഉരസിജവും ഒരു തുടകളാൽ മറച്ച് ആധിപൂണ്ടുത്തമാംഗം താഴ്ത്തി വേപതുഗാത്രിയായി നിജരമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരേ. ദശവദനയുഗ ശരപരവശതയാ സമാം ദേവി സമീപേ തൊഴുതിരുന്നീടിനാൻ. ദേവി സമീപേ തൊഴുതിരുന്നീടിനാൻ.